dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഇന്നു മുതൽ റേഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ ചില കാര്യങ്ങളുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുവാനും മറക്കാതിരിക്കുക. ഇന്നു മുതൽ, അതായത് സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 8-ാം തീയതി വരെ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നടക്കുകയാണ്. 3 ഘട്ടങ്ങളിലായി ജില്ലകൾ വേർതിരിച്ചാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് സംസ്ഥാനത്ത് വീണ്ടും മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. റേഷൻ മസ്റ്ററിംഗിന്റെ മാർഗനിർദ്ദേശങ്ങൾ പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗ റേഷൻ കാർഡുകളിൽ അനർഹരും മരണപ്പെട്ടവരും ഉൾപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രാജ്യത്ത് റേഷൻ മസ്റ്ററിംഗ് നടപ്പാക്കുവാൻ കേന്ദ്രം തീരുമാനിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത കാർഡുകൾക്ക് ഭക്ഷ്യധാന്യ വിഹിതത്തിലും സർക്കാരിന്റെ സബ്സിഡിയിലും കുറവുണ്ടാകുമെന്ന് കേന്ദ്രം അന്ത്യശാസനം നൽകിയതിനെ തുടർന്നാണ് കേരളത്തിലും മസ്റ്ററിംഗ് ആരംഭിക്കുവാൻ തീരുമാനമെടുത്തത്. എന്നാൽ സെർവർ തകരാറ് മൂലവും റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ സാധിക്കാത്തതിനാലും താൽക്കാലികമായി സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചിരുന്നു. ഒക്ടോബർ 31-നകം ഈ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ കർശന നടപടികളിലേക്ക് കേന്ദ്രം കടക്കുമെന്ന് കത്ത് നൽകിയതോടെയാണ് വീണ്ടും സംസ്ഥാനത്ത് ഇന്നു മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണ് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ റേഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻഗണനാ വിഭാഗക്കാരായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരാണ് ഈ റേഷൻ മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടത്. സ്കൂളുകൾ, അങ്കനവാടികൾ തുടങ്ങിയ ഇടങ്ങളിലും മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തി റേഷൻ മസ്റ്ററിംഗ് വേഗത്തിൽ തീർക്കുവാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് സർക്കാർ. റേഷൻ കടകളിൽ മസ്റ്ററിംഗ് നടത്തുമ്പോൾ റേഷൻ വിതരണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കുവാനുള്ള നടപടികളും സർക്കാർ കൈക്കൊള്ളുന്നുണ്ട്. ശാരീരികമായും മാനസികമായും വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ എന്നിവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതാണ്. ഇന്നു മുതൽ, അതായത് സെപ്റ്റംബർ 18 മുതൽ റേഷൻ മസ്റ്ററിംഗ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. സെപ്റ്റംബർ 18 മുതൽ 24-ാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിലെ റേഷൻ മസ്റ്ററിംഗ് നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ഈ തീയതിക്കുള്ളിൽ പൂർത്തിയാക്കുക. കാർഡിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് മസ്റ്ററിംഗ് ചെയ്യാൻ പോകണമെന്ന് നിർബന്ധമില്ല. റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയൊക്കെ കയ്യിൽ കരുതി വേണം മസ്റ്ററിംഗ് ചെയ്യാൻ പോകേണ്ടത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലായിരിക്കും മസ്റ്ററിംഗ് നടക്കുന്നത്. അതിനുശേഷം ഒക്ടോബർ 3-ന് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. ഒക്ടോബർ 8 വരെയാണ് ഈ ജില്ലകളിലെ മസ്റ്ററിംഗ് നടക്കുക.
ഇനി വിദേശത്തുള്ള ആളുകളും അതോടൊപ്പം പുറത്ത് പഠിക്കാൻ പോയവരുമൊക്കെ എന്തു ചെയ്യണമെന്ന സംശയവും ഉയർന്നു വരികയാണ്. കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ നാട്ടിലില്ലാത്തവർ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന സ്റ്റാറ്റസിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ള കാർഡിലെ അംഗങ്ങൾ മസ്റ്ററിംഗ് ചെയ്താൽ മതിയെന്നും പിന്നീട് ഇവർ നാട്ടിലെത്തുമ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാമെന്നുമാണ് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ മസ്റ്ററിംഗ് നടപടി വീണ്ടും സംസ്ഥാനത്ത് ആരംഭിക്കുമ്പോൾ ഇത്തരത്തിൽ നാട്ടിലില്ലാത്തവരുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നതെന്ന് വ്യക്തമായ തീരുമാനം ഇതുവരെ ലഭിച്ചിട്ടില്ല. നിലവിലിപ്പോൾ നാട്ടിലുള്ളവരെല്ലാം റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുവാനാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. റേഷൻ കടകളിലും മസ്റ്ററിംഗ് ക്യാമ്പുകളിലും എത്താനാകാത്ത കിടപ്പ് രോഗികളുടെയും മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെയും കാര്യത്തിൽ ഒക്ടോബർ മാസം 9-ഓടുകൂടി കൃത്യമായ നിർദ്ദേശം ലഭിക്കുമെന്നും അറിയിപ്പുകൾ വരുന്നുണ്ട്. അതാത് ജില്ലകളിലെ മുൻഗണനാ റേഷൻ കാർഡിലുള്ളവർ നിങ്ങളുടെ ജില്ലകളിൽ മസ്റ്ററിംഗ് നടപ്പാക്കുന്ന തീയതിക്കനുസരിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.